ആറ്റിങ്ങൽ കരിച്ചയിൽ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുപയോഗം വാർത്തകളിൽ ഇടം നേടുമ്പോൾ പ്രതികരണവുമായി യുവജന സംഘടനകളും നാട്ടുകാരും. വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുപയോഗം നമ്മുടെ നാടിന്റെ ശാപമായി മാറുകയാണ്. അത്തരത്തിൽ അടുത്ത കാലത്തായി നിരവധി പേരെ പിടികൂടി വാർത്തകളിൽ ഇടം നേടിയ പ്രദേശമാണ് പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന കരിച്ചയിൽ മേഖല. പനവേലിപ്പറമ്പ് പാടിക്കാവിളാകം മുതൽ അപ്പൂപ്പൻ നട വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശം. രാത്രികാലങ്ങളിലും പകൽ പോലും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ വന്നു പോകുന്ന ഇടം. ഒരു കാലത്ത് മദ്യപന്മാരുടെ വിഹാര കേന്ദ്രമായിരുന്ന പ്രദേശം നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടൽ മൂലം മാറിയപ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ലഹരി വ്യാപനം. പിടിക്കപ്പെടുന്നവരിൽ ഏറെയും ഈ നാട്ടുകാരല്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. എക്സൈസ് വിഭാഗം നോക്കുകുത്തികളാകുമ്പോൾ പോലീസ് പരിമിതികൾക്കുള്ളിൽ നിന്നും തങ്ങളാലാകും വിധം ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട്. പുതുവത്സരവും ക്ഷേത്രങ്ങളുടെ ഉത്സവവും കൂടിയാകുമ്പോൾ അങ്കലാപ്പിലാണ് നാട്ടുകാർ. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ശക്തമായ നിരീക്ഷണം ഈ പ്രദേശത്ത് അത്യാവശ്യമാണെന്ന് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു.
നമ്മുടെ നാടിൻ്റെ സമ്പത്താണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, ഭാവി തലമുറ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിശ്ചയിക്കാൻ കാരണക്കാരാകേണ്ടവർ. അവരെ നശിപ്പിക്കാൻ നിർഭാഗ്യവശാൽ ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കരിച്ചി ഇലയിൽ കണ്ടുവരുന്നത്. പക്ഷെ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങളങ്ങനെ വിട്ടുതരാൻ തയ്യാറല്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അവർ ഈ നാടിൻ്റെ സമ്പത്താണ്. നിങ്ങൾ ശ്രമിച്ചോളൂ, നമ്മുടെ കുട്ടികളെ നശിപ്പിക്കാനോ അവർക്ക് കഞ്ചാവോ മയക്കുമരുന്നോ എന്ത് കൊടുക്കാനോ ശ്രമിച്ചോളൂ. പക്ഷെ ഞങ്ങളാൽ കഴിയും വിധം ഈ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച്, രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ ഞങ്ങൾ ഒരുമിച്ച് അതിനെ ചെറുക്കാൻ ശ്രമിക്കും. അത് എത്രത്തോളം ഫലവത്താവും എന്ന് നമുക്കറിയില്ല. കാരണം ഡിമാൻഡ് കട്ട് ചെയ്യാനേ നമുക്ക് സാധിക്കൂ. സപ്ലൈ കട്ട് ചെയ്യേണ്ടത് സർക്കാർ വകുപ്പുകളാണ്, എക്സൈസും പോലീസുമാണ്. അതവർ ചെയ്തോട്ടെ, അവരുടെ പണി അവർ ചെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണല്ലോ തീർത്തും പിടിക്കപ്പെടുന്നത്. പക്ഷേ ഡിമാൻഡ് കട്ട് ചെയ്യാൻ, അതായത് ഞങ്ങളുടെ കുട്ടികളെ അതിനോടുള്ള താല്പര്യം കുറയ്ക്കാൻ അത് ഞങ്ങൾ ശ്രമിക്കും. അത് രാഷ്ട്രീയ ഭേദമന്യേ തന്നെ ശ്രമിക്കും.
ഈ നിരോധിത മയക്കുമരുന്നിന്റെ വിഷയം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നിരവധി വിഷയങ്ങളാണ് ഈ നാട്ടിൽ നിന്നും ഉയർന്നു വരുന്നത്. രണ്ട് മാസം ഏതാണ്ട് ഒന്ന് ഒന്നര മാസങ്ങൾക്ക് മുമ്പ് മേളിലത്തെ പാലത്തിന്റെ അവിടെ വെച്ചൊരാളിനെ എക്സൈസ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നലെ ഈ കൈരളി പ്രദേശത്തെത്തുന്ന ഒരാളിനെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായി. ഇത്തരം വിഷയങ്ങൾ നിരന്തരമായി ആവർത്തിക്കപ്പെടുന്നതിന്റെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ കരിച്ചിയിലെ യുവാക്കൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു തരത്തിലും നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലേക്ക് ഈ നാട്ടിലെ ജനവും അതുപോലെ തന്നെ ഏറ്റവും പ്രത്യേകിച്ച് യുവജനങ്ങളും പോകുന്നൊരു ഘട്ടമാണ്. കൂടുതൽ ഊർജ്ജസ്വലമായി ഇത്തരക്കാരെ പിടിക്കുന്നതിന് വേണ്ടി, ഇത്തരക്കാരെ വലയിലാക്കുന്നതിനുള്ള ഇടപെടൽ പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്തു നിന്ന് കൂടുതൽ ഊർജിതമായി ഉണ്ടാവണമെന്നുള്ളത് തന്നെയാണ് എ I B എഫിന് പറയാനുള്ളത്.
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വലിയൊരു വിപത്തായിക്കൊണ്ടിരിക്കുന്നതാണ് മയക്കുമരുന്നിൻ്റെ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ ഉപയോഗം. സമീപ കാലഘട്ടത്തിൽ തന്നെയാണ് എം ഡി എം എ എന്ന് പറയുന്നതും കഞ്ചാവിൻ്റെയൊക്കെ ഉപയോഗം നമ്മുടെ വാർഡുകളിൽ വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്നു. വളരെ സങ്കടകരമാണ്, വളരെ സങ്കടകരമായിട്ടുള്ള വളരെ നിർധനരായിട്ടുള്ള കുട്ടികൾ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ സമീപത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഈ കാരിയറായിട്ട് വരുന്നവരും ഇത് ഉപയോഗിക്കുന്ന ആളുകളും കുറ്റകൃത്യങ്ങൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പോലീസ് നിഷ്ക്രിയമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ അവസ്ഥയാണത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോബി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്നാണ് പറയാനുള്ളത്.
നമ്മൾ ജനങ്ങളും കൂടി ഇത് മുന്നിട്ടിറങ്ങി ഇതിനെ ഒരു നിർത്തലാക്കുന്നതിനുള്ള ഇടപാട് ഇടപെടലുകൾ നടത്തണം എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇത് വ്യാപകമായിട്ട് സ്കൂൾ കുട്ടികളും നമ്മളെ വളർന്നു വരുന്ന യുവതലമുറകൾ തന്നെ മൊത്തം എന്താണ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മയ അതായത് അപ്പൂപ്പൻപാറ മുതൽ കഴിച്ച് പന പനയോലപ്പറമ്പ് വരെ മൊത്തത്തിൽ മയക്കുമരുന്ന് മയക്കുമരുന്ന് വ്യാപകമായിട്ട് നടക്കുന്ന ഒരു ഏരിയ. ഇവിടെ വെച്ചാൽ സ്കൂൾ കുട്ടികൾ മുതൽ, അത് വെളിയിൽ നിന്നാണ്, ഇവിടെയുള്ള കുട്ടികൾക്കുണ്ട് എങ്കിലും അങ്ങനെ ഇല്ല, വെളിയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് കഞ്ചാവ് കഞ്ചാവും മയക്കുമരുന്നുകളും.
Four five media news, Attingal.